K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച മാവേലിക്കര സ്വദേശികളായ അരുൺ ഹരി, രമാമോഹൻ എന്നിവരുടെ മൃതദേഹങ്ങൾ മാവേലിക്കര ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മൃതദേഹങ്ങൾ മാവേലിക്കരയിൽ എത്തിച്ചത്.
K S R T C bus കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച മാവേലിക്കര സ്വദേശികളായ അരുൺ ഹരി, രമാമോഹൻ എന്നിവരുടെ മൃതദേഹങ്ങൾ മാവേലിക്കര ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മാവേലിക്കര പല്ലാരിമംഗലം കോട്ടയ്ക്കകത്ത് തെക്കതിൽ രമാമോഹൻ, തട്ടാരമ്പലം മറ്റം തെക്ക് സോമസദനത്തിൽ സംഗീത് സോമൻ, മറ്റം വടക്ക് കാർത്തികയിൽ അരുൺ ഹരി, മാവേലിക്കര കൗസ്തുഭം വീട്ടിൽ ബിന്ദു ഉണ്ണിത്താൻ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മൃതദേഹങ്ങൾ മാവേലിക്കരയിലെത്തിച്ചത്. സംഗീത് മോഹന്റെ മൃതദേഹം തട്ടാരമ്പലത്തിലെ വീട്ടിലെത്തിച്ചു. ബിന്ദു ഉണ്ണിത്താന്റെ മൃതദേഹം പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നടപടിക്രമങ്ങൾക്ക് M S Arunkumar M L A, Mavelikkara നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ, റവന്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Mavelikkara.